ഇന്നലെ വളരെ തമാശയായിട്ട് എനിക്ക് തോന്നിയത് പി കെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതിങ്ങനെയാണ് അമ്മയെ വല്ലതും തരണേ അതൊക്കെ പണ്ട് ഇപ്പോൾ കുട്ടികളെ വല്ലതും തരണേ ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം ഉത്തരവിനെ സംബന്ധിച്ചോളം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അതൊന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ സ്വന്തം വകുപ്പിൽ എന്താണ് നടക്കുന്നത് എന്ന ബോധം പോലും ഇല്ലാത്ത ആളായിരുന്നു അക്കാലത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് മനസ്സിലാക്കാൻ ഇതിന് വലിയ ഉദാഹരണം വേണ്ട പരീക്ഷകൾ കൃത്യസമയത്ത് പ്രഖ്യാപിച്ച് കൃത്യസമയത്ത് നടത്തി കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്ന വകുപ്പാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടില്ല പാഠപുസ്തുവങ്ങൾ യൂണിഫോമും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വിതരണം ചെയ്ത ഗവൺമെൻ്റാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെൻറ് അബ്ദുറബിൻ്റെ കാലത്ത് ഉള്ളതുപോലെ ടെക്സ്റ്റ് ബുക്കുകൾ ഫോട്ടോസാറ്റ് എടുത്ത് പഠിക്കേണ്ട ഗതികൾ ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല എൻ്റെ സമയത്ത് അബ്ദുറബ്ബ് പറയണേ എൻ്റെ സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും ഓണ പരീക്ഷയ്ക്ക് മുമ്പ് പാഠപുസ്തകങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നേ ഗവൺമെൻ്റ് കാലഘട്ടത്തിൽ കൊടുക്കുന്നു അത് നല്ല കാര്യമാണെന്നുള്ളൊരു കാര്യം പറയണ്ടേ സത്യസന്ധമായിട്ടെങ്കിലും അതിലെ ഒരു മനസാക്ഷിയുടെ പ്രശ്നം അതിലില്ലേ അതേ അന്ന് അന്ന് പറഞ്ഞത് ഓണം നേരത്തെ വന്നാലും നേരം വൈകി വന്നാലും കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ സാമഗ്രികൾ കൃത്യസമയത്ത് തന്നെ ഇന്നിപ്പോൾ ലഭിക്കുന്നുണ്ട് അന്ന് ഓണം താമസിച്ചു നേരത്തെ വന്നു എന്നൊക്കെ പറഞ്ഞൊരു ചർച്ച ഉണ്ടായിരുന്നില്ലോ രണ്ടായിരത്തി പതിമൂന്നിലെ സർക്കുളാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത് അന്നൊന്നും കെ എസ് സമരം ചെയ്തില്ലല്ലോ ഇപ്പൊ ഒരു സമരവും കെ എസ് ഒന്നും ചെയ്തില്ല കെ എസ് ഇത് മനസ്സിലാക്കിയിട്ടില്ല രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനെ ഒരു സർക്കുളിറക്കിട്ടുണ്ടെന്ന് അവർ അപ്പം അവർ ഇനിയിപ്പോൾ നാളെ ഡി ഡി ഓഫീസ് സമരം ഫിഷാജിക്കൽ സമരമൊക്കെ നടത്താൻ വേണ്ടി പോകുന്നു യഥാർത്ഥത്തിൽ അവർ സമരം നടത്തേണ്ട അബ്ദുറബ് അബ്ദുറബിൻ്റെ ഓഫീസിൻ്റെ ആഫീസിൻ്റെ മുന്നിലാണ് നട നടത്തേണ്ടത് അന്നത്തെ മുഖ്യമന്ത്രി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല അപ്പം അതുകൊണ്ട് അതിനുള്ള സാധ്യതയില്ല ഇപ്പം എനിക്ക് കെ സി കാരോട് പറയാനുള്ളത് കുട്ടികൾ പരീക്ഷ എഴുതിട്ട് അവരെ ശല്യം ചെയ്യില്ല അവരെ പഠിച്ച് പരീക്ഷ എഴുതിട്ട് ഇപ്പം മര്യാദയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പോവുകയാണ് കൃത്യസമയത്ത് പരീക്ഷ നടക്കുന്നുണ്ട് കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്നുണ്ട് വൃത്യസമയത്ത് പിന്നെ തുടർ വിദ്യാഭ്യാസത്തിനുള്ള പ്രവേശനം നടക്കുന്നുണ്ട് പാഠപുസ്തക പുസ്തക പരിഷ്കരണം നടക്കുന്നുണ്ട് അതെല്ലാം തന്നെ നടക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ താറുമാറാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തണ്ട വസ്തുത ഇതാണ് അവർ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിൻ്റെ ഉത്തരവിറക്കുക എന്നുള്ള പൂരം കെ ഐ സീൻ്റെ സുഹൃത്തുക്കളും ഉത്തരവിറക്കിയ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും അറിഞ്ഞിരിക്കുന്നു അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി താൻ ഒപ്പിട്ട ഉത്തരവാണെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റ് ഇടാൻ തയ്യാറായത് മറവിരോഗം ബാധിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്